അമ്മേനെ കലമ്പി അച്ഛ അമ്മ കരഞ്ഞി.
കരയുന്നു കുട്ടി. ക്യാമറ അങ്ങ് പിടിച്ചോ. കലങ്ങിയൊരു birthday ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങ. ആ സാധനം ചേട്ടൻ കയ്യിൽ നിന്ന് വിട്ടാൽ തലക്കൊണ്ട അത് കുഴപ്പം ഇവിടെ തീരൂലട്ടാ. അമ്മ എന്തോ പ്രശ്നം ഒപ്പിച്ചെന്നാണല്ലോ എല്ലാരും.
ഞാൻ
ഇന്നപ്പോ എന്തായാലും നമ്മുടെ നിഗീന്റെ birthday ആണല്ലോ അല്ലെ?
അതെ.
പ്രതീക്ഷിക്കാതെ എന്താ പറയണ്ടേ,
പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ മിച്ചിയും തസ്ലിയും കൂടിയിട്ട്.
അതെ അതെ,
ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയി. ഇവര് കോളിംഗ് ബെൽ അടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോണ്ട് ഹാപ്പി birthday to you എന്നെല്ലാം പറഞ്ഞിട്ട് തരുന്നു കേട്ടാ. ഇതാ കേക്കും കിട്ടിയില്ല, കിട്ടിയനെ.
അന്നേരത്തെ ക്യാമറ പിടിച്ച് നിൽക്കാഞ്ഞത് കൊണ്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് എടുക്കായിരുന്നു.
അവര് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അത് ഒപ്പം വാങ്ങിക്കും കേട്ടാ.
അതെനിക്ക് തരണേ ആ വീഡിയോ. സത്യം പറഞ്ഞാല് ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ആ അതെ, ഭയങ്കര സർപ്രൈസ് ആയി പോയി.
കാരണം നിഗീന്റെ birthday ആയിട്ട് ഇന്ന് ഞങ്ങൾ ഒരു പ്ലാനിങ്ങും ആയിട്ടില്ല. ഇതിപ്പോ സമയം രാവിലെ ഒരു 11 മണി ആവുന്നേ ഉള്ളൂ.
11 മണിയായി.
അപ്പൊ ഞങ്ങൾ ഇന്ന് birthday ആയിട്ട് എന്താ ചെയ്യുക? കാരണം ഇവിടെ എല്ലാവരും തിരക്കുകളിൽ, ഇവിടെ അമ്മ പോയ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നു, മക്കളില്ല, എക്സാം അല്ലേ അവർക്ക്, അപ്പുറം ഇല്ല, ആരും ഇല്ല.
തിരക്കിലാണ്. പിള്ളേർ സ്കൂളിൽ പോയി,
അപ്പൊ നിഗിനോട്
സന്ദേശികളെ മലയിട്ട് അങ്ങനെ എല്ലാവരും ഫുൾ. ഞാൻ പിന്നെ പറഞ്ഞു കേക്കൊന്നും വാങ്ങിക്കണ്ട, മുറിക്കണ്ട, വേണ്ട ഇപ്രാവശ്യത്തെ. എന്തിനാണ് ഈ birthday എല്ലാം ആഘോഷിക്കുന്ന? ഓരോ വയസ്സ് ഇങ്ങനെ കൂടുമ്പോ ടെൻഷൻ ഇങ്ങനെ വരേത്.
എന്തടി നീ നമ്മുടെ മമ്മൂക്കനെ ലാലേട്ടനെയൊക്കെ നോക്ക് അല്ലെ, ഓരോ വയസ്സ് കുറയല്ലേ? അല്ലെങ്കിൽ ഞാൻ അതുപോലെ സജീഷിനെ നോക്ക്.
അതെ,
ചുമ്മാ.
അപ്പൊ എന്തായാലും ഇവര് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
കേക്ക് ആക്കി കൊണ്ടുവന്നത് നമ്മളെ തസ്ലിയാണ് കേട്ടാ.
അതാണ്. അപ്പൊ ഇവര് വെറും കൈയോടെയല്ല വന്നത്.
എന്തായാലും കേക്ക് മുറിക്കുമ്പോ
അതാണ് ഈ നോമ്പ് സമയത്തും അതിൽ ഭയങ്കര ഒരു ഇതുണ്ട്.
അതെ നമ്മളെ
കാരണം ഇത്രയും നോമ്പിന് ഈ ചൂടിന് ഇവര് സ്കൂട്ടി എടുത്ത്.
അവര് സ്കൂട്ടി എടുത്ത് ഞങ്ങളടുത്തേക്ക് വന്ന ഇവർക്ക് സംശയം ഉണ്ടായിരുന്നു, ഞങ്ങള് ഉണ്ടാവുകന്നൊരു സംശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
എന്തായാലും നമ്മള് കൂടെ ഉണ്ടായതില് ഒരു സന്തോഷം.
അപ്പൊ ഈ റമദാന്റെ ഈ സമയത്ത് നമുക്ക് വേണ്ടിട്ട് ഇങ്ങനെ ഒരു കേക്കെല്ലാം ആക്കി വന്നതിന് ഒരുപാട് നന്ദി.
ആ വന്നതിൽ ഒരുപാട് നന്ദി. പിന്നെ അത് മാത്രല്ല, ഞാൻ അന്നൊരു വീഡിയോയില് ഇവരെ പ്രോഗ്രാമിനല്ലേ നമ്മൾ പോയത്. അപ്പൊ അന്ന് വീഡിയോയില് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. അപ്പൊ അത് ഓർത്തിതാ നമ്മളെ മിച്ചി ഡ്രീം കേക്ക് ആക്കിക്കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ എനിക്ക്.
അല്ല, വേറൊരു സംഭവം ഉണ്ടേ. അതായത് ഈ മിച്ചിനെ കണ്ട, മിച്ചി ഇവരുടെ പ്രോഗ്രാമിനാണ് ഞങ്ങൾ അന്ന് പോയത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അത് കൂടാതെ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് കഴിഞ്ഞ ബർത്ത്ഡേക്ക്, നിഗീന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മളൊരു പ്രാങ്ക് കൊടുത്തില്ലേ നിഗിക്ക്, കേക്ക് മറ്റേ തെർമോക്കോൾ ആക്കിയിട്ട് ഒരു കേക്ക് കട്ട് ചെയ്തില്ലേ, അത് ആ പ്രാങ്ക് എന്നെ ഹെൽപ്പ് ചെയ്ത ആള് മിച്ചിയാണ്.
ആ ആ മിച്ചിയാ.
മിച്ചിയാണ് അന്നത്തെ ആ തെർമോക്കോളിന്റെ കേക്കും പിന്നെ നല്ല കേക്കും എല്ലാം ആക്കി തന്നത്.
ആ ഇത് നമ്മ 3 ഇല്ല 3 million subscribers vlog for you.
അപ്പൊ ഈ തവണ ഇതിനകത്ത് പ്രാങ്ക് ഉണ്ടാ മിച്ചി? Oh, thank you, thank you.
അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. പക്ഷെ ഞങ്ങൾ ഇതിപ്പോ അവരെ കഴിക്കുന്നില്ല, ഇവര് നോമ്പാണ്.
കാരണം അവര് നോമ്പാണ്. അതുകൊണ്ട് നമ്മുടെ ദേ കുഞ്ഞൻ മാത്രം ഒരു മിഠായി മാത്രം കഴിച്ചിട്ടുള്ളൂ ഇവിടുന്ന്.
അതെ
ബാക്കി നോമ്പായോണ്ട് നമുക്കൊന്നും കൊടുക്കാനും പറ്റിയിട്ടില്ല. ആ ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ട്.
അതെ
കുഴപ്പമില്ല, നോമ്പെല്ലാം മാറിയിട്ട് ഒരു ദിവസം ഞങ്ങള് വിളിക്കുന്നു, ക്ഷണിക്കുന്നു.
വിളിക്കുന്ന. അതെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം birthday.
പിന്നെ ദേ Happy അല്ലേ ബർത്ത്ഡേക്ക്?
ആ പിന്നെ ഇതെന്റെ അതെയാ? അപ്പൊ അടിപൊളി.
അല്ല, ഈ കേക്ക് കാണിച്ചില്ല നീ.
എന്താ?
ഓ, ഹാപ്പി Birthday Nigi. കണ്ട, എന്തായാലും എനിക്ക് ലാഭായി. ഞാൻ ഒരു കേക്കെല്ലാം വാങ്ങാൻ വിചാരിച്ചിരുന്നു, അത് ലാഭായി. ഇല്ല കേട്ടാ, എന്തായാലും
ഞാൻ കേക്ക് മുറിക്കണ്ടാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ട് തന്നെ.
കേക്ക് കൊണ്ട് തന്നെ. അപ്പൊ നിനക്ക് കേക്ക് മുറിക്കാൻ ഈ ബർത്ത്ഡേക്ക് വിധിയുണ്ട് മോളെ. അതെ. അപ്പൊ എന്തായാലും അടിപൊളി കേക്കാണ് ട്ടാ. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി. അപ്പൊ റമദാൻ കരീം, ഇനിയും കാണാം നമുക്ക്.
അതെ.
ഇന്ദ്രത യൂണിഫോമിലാണ് അല്ലേ? ഞാൻ ഇന്ദ്രു മാത്രമേ ഉള്ളു. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് രാവിലെ നിങ്ങൾ കണ്ടല്ല അല്ലേ? എന്താ പ്രത്യേകത ഇന്ദ്രു?
ഇന്ന് മറ്റേ പരീക്ഷ ആയോണ്ടല്ലേ, അത് നേരത്തെ വിട്ടു.
അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് അമ്മേന്റെ അതെ, ഇന്ന് അമ്മേന്റെ ബർത്ത്ഡേ, ഇന്ന് നിഗിന്റെ ബർത്ത്ഡേ ആണ്.
ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്.
അപ്പൊ ഒരു ബർത്ത്ഡേ വ്ളോഗ് ആണ് അല്ലേ ഇന്ദ്രു? അപ്പൊ ഞാൻ അപ്പൊ വിചാരിക്കും ഞാൻ ഇന്ദ്രു മാത്രം എന്താണെന്നല്ലേ? അതെന്താ നമ്മ രണ്ടാളും? പറ, ഒച്ചത്തി പറ.
ഗിഫ്റ്റ് വാങ്ങാൻ. ഗിഫ്റ്റ് വാങ്ങാൻ നമുക്ക്.
നിഗിക്ക് ഒരു ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നതാണല്ലേ?
അമ്മ പറഞ്ഞിന് കേക്കൊന്നും മുറിക്കുന്നില്ല, ഗിഫ്റ്റ് ഒന്നും വേണ്ടെന്ന് പറയുന്നു. എന്നാലും നമ്മള് സർപ്രൈസ്.
നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ദ്രുവിന്റെ എക്സാം ആയതുകൊണ്ട് ഇന്ദ്രുവിന് 12:30 1 മണിക്ക് ക്ലാസ് വിടും. അപ്പൊ ഞാൻ എന്താക്കി, ഇന്ദ്രുവിനെ കൂട്ടാനെന്നും പറഞ്ഞിട്ട് ഞാനും ഇന്ദ്രുവും കൂടി നേരെ ഇങ്ങോട്ട് പോകുന്നല്ലേ.
അതെ,
ഇന്ദ്രുവിനെ അവിടെ നിന്ന് കൂട്ടി, എന്നിട്ട് നമ്മുടെ ഇവിടെ ഒരു ഗിഫ്റ്റ് വാങ്ങാന്ന് വിചാരിച്ച്. അപ്പൊ എന്ത് വാങ്ങുമെന്നാണ് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത് അല്ലേ ഇന്ദ്രു? എന്താ നമ്മള് വാങ്ങാ?
വാച്ച്.
നമ്മള് നിക്ക് എന്താ വാങ്ങാന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോ അവൾ എന്നോട് അധികം പറയുന്നത് ഒരു വാച്ച് വാങ്ങാൻ വേണ്ടിട്ട്. അപ്പൊ വാച്ച് ഉണ്ട്, പക്ഷെ നമ്മുടെ വാച്ചുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. മുമ്പ് കഴിഞ്ഞ ബർത്ത്ഡേക്ക് വിന്തമ്മ അവൾക്കൊരു വാച്ച് കൊടുത്തു, ഒരു സ്മാർട്ട് വാച്ച്.
അതെന്റെ അച്ഛനെടുത്ത്.
അതൊരു അത് ഞാൻ ഉപയോഗിച്ച് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോ അത് പിന്നെ ചാർജ് ഒന്നും കയറാണ്ട് അത് പോയി അല്ലേ. അപ്പൊ ഇത്തവണ ഒരു നല്ലൊരു വാച്ച് അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ വിചാരിക്കുന്നുണ്ട്.
അതെ,
പക്ഷെ നമ്മളിപ്പോ അത് പറയൂല, സർപ്രൈസ് ആയിട്ട് വാങ്ങിയിട്ട് നമുക്ക് നോക്കാം അല്ലേ.
നോക്കാം.
ഞാൻ ഇന്ദ്രും മാത്രം, പിന്നെ നിങ്ങളും അറിയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വാച്ച് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് സെറ്റാക്കാം. എന്നാ ബാ പോവാ.
അമ്മന്റെ സന്തോഷം എന്താന്ന് നോക്കട്ടെ.
വാച്ച് നോക്കി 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 നമ്മുടെ സിറ്റി സെന്ററിലാണ് വന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു ഷോറൂം കാണുന്നുണ്ട്. ഇവിടെ ഒരു വാച്ച് നോക്കാൻ പറ്റുന്നുണ്ടോന്ന്. ലേഡീസ് വാച്ച് ഗോൾഡ് ആയിട്ട് വരുന്നതില്ല.
Gold rose gold.
ആ, റോസ് ഗോൾഡ്. ആ ഓക്കെ, ലേഡീസ് അല്ലേ ഇതെല്ലാം? ഓക്കെ, ഇതുപോലത്തതാണ് പുള്ളിക്കാരത്തേക്ക് ആഗ്രഹം കേട്ടോ, ഇങ്ങനത്തെ റോസ് ഗോൾഡിൽ വരുന്നത്. ഞാൻ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇത് ഇവിടെ ഇതൊക്കെയാണ് ഒരു റോസ് ഗോൾഡിൽ വരുന്നത്. ഇത് കൊള്ളാം. ഇത് ഏതെങ്കിലും ഒരെണ്ണം നോക്കട്ടെ. അങ്ങനെ എന്തായാലും ഗിഫ്റ്റ് ഒക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ടല്ലേ. ഇതിപ്പോ സംഭവം എന്നറിയോ, നമ്മ കുറച്ച് ലേറ്റ് ആയി. ഇന്ദ്രുവിനെയും കൂട്ടി ഇത്ര നേരമായിട്ട് വരാത്തത് എന്ത് ചെയ്യുന്ന നമ്മൾ വിചാരിക്കും അല്ലേ ഇന്ദ്രു? എന്തെങ്കിലും പറയാ, ഇന്ദ്രുവിന് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായില്ലെന്നാ, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായില്ലെന്നൊക്കെ പറയാല്ലേ. അപ്പൊ എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ. എടി, ആരെ വിളിച്ചേ നീ?
നിഗീന.
നിഗീനാണാ? പറഞ്ഞാ നീ നമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്?
ഇല്ല.
ഏ?
സല്ലമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് ചോദിക്കാൻ വിളിച്ചു.
പറഞ്ഞില്ലേ നീ?
ഗുരുവായൂരപ്പനോട് സത്യം പറഞ്ഞിട്ടില്ല.
എന്നാ പറയരുതേ, പറഞ്ഞില്ലല്ലോ.
ഇല്ലില്ല.
നോക്കിയേ, ഇതാ ഇതിവിടെ വെക്ക്.
നിഗീന്റെ ഗിഫ്റ്റ്.
പിന്നില്ലേ, അവളുടെ Birthday അല്ലേ, അപ്പോ വൈകുന്നേരം അങ്ങോട്ട് വാ കേട്ടാ. ഇപ്പൊ പിള്ളേരൊക്കെ ഇപ്പൊ സ്കൂളിൽ വന്നിട്ടല്ലേ ഉള്ളു. അതവിടെ വെക്ക്. ഇതാ വരുമ്പോ നിങ്ങൾ കൊണ്ടുവന്നാ മതി കേട്ടാ. പിന്നെ ഒരു വാച്ചാന്ന്, വൈകുന്നേരം വരുമ്പോ കൊണ്ടുവന്നാ മതി. എന്താ അപ്പൊ ആന്റേട്ടൻ്റെ ആന്റേരോട് പറയും വരാനായിട്ട് അങ്ങോട്ടെ.
എന്താ ചോറ്?
പിള്ളേരെല്ലാം വന്ന് നമുക്ക് കൂട്ടിയിട്ട് വാട്ടാ.
അതാ
ഒന്നുമില്ല, ചെറിയൊരു വൈകുന്നേരം സന്ധ്യനോടും വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
എടാ
പിന്നെ ഇത് വരുമ്പോ ഇത് ഇപ്പളേ പറയും, ഇത് അവൾ വിളിച്ചാ പറഞ്ഞേക്കരുത് ഞാൻ അങ്ങോട്ട് വന്നു. കേട്ടില്ലേ? ഞാൻ പോയിക്കോട്ടെ എന്നാ. ആന്റേരോടും പറയട്ടെ അങ്ങോട്ട് വരാനായിട്ടെ. എന്നാ പിന്നെ എന്താ ആക്കുന്നെന്ന് പറഞ്ഞത്?
പായസാക്കുന്നുണ്ട്.
പൈസ ആക്കുന്നുണ്ടോ?
കല്യൊന്നും മുണ്ടണ്ട, ഞാൻ ആക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം.
പറഞ്ഞിട്ടില്ല അവളോട്?
ഇല്ല, അവനോട്
അതും സർപ്രൈസാ. എന്ത് പൈസ ആക്കുന്നേ?
അത് സേമിയ പായസം.
സേമിയ പൈസ.
അവക്ക് ഇഷ്ടാ.
ആ എന്നാക്ക് എന്നാക്ക്. ഇപ്പൊ എന്തായാലും ഇവര് സേമിയ പായസം ആക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെല്ലാം ആക്കിയിട്ട് വരുമ്പോ നമ്മുടെ ഗിഫ്റ്റ് കൊടുത്തിട്ട് അങ്ങോട്ട് വരട്ടെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് സെറ്റ് ആക്കാം. Okay, ready? എന്നാ ബാട്ടാ. അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ അവിടുന്ന്. ഇതല്ലേ? ബാബാ, ഭയങ്കര വെയില്. അമ്മയുടെ പോന്നേ. ഇതാ. ആ ഇവർക്ക് എന്തോ ഒരു ബാങ്കിൽ എന്തോ പോകേണ്ട ആവശ്യമുണ്ട്, അമ്മക്കും ബിബിനക്കും കൂടി. അതിനുവേണ്ടി വന്നിരിക്കും അല്ലേ? എന്നാ നിങ്ങൾ ബാങ്കിലെല്ലാം പോയിട്ട് വാ. അല്ല, ബാങ്കിൽ പോണേ എന്താ മാക്സി ഒക്കെ ഇട്ട് വന്നേ?
നമ്മളിവിടെ കായലോര ഹോട്ടലില്.
അതെയാ? ഓ അങ്ങനെ ഹോട്ടലിലേക്ക്. ആ എന്നാ ഓക്കെ, എന്നാ ശരി, ഞാൻ വീട്ടിലുണ്ടാവേ.
അവിടെ മാനേജർ ഇല്ല, അതുകൊണ്ട്.
അതെയാ? ആ എന്നാ ഓക്കെ, വീട്ടിലുണ്ടാവും. ഹലോ. അയ്യോ, ഇന്നും കേറ് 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 കേറ്.
Happy birthday.
അയ്യോ, മൊത്തത്തില് സർപ്രൈസ് ആണല്ലോ നിക്കിന്ന്.
അതല്ലേ
നമ്മള് സത്യം പറഞ്ഞ Birthday ഒന്നും ഒന്നും
ആഘോഷിക്കണ്ട, കേക്ക് മുറിക്കണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചതായിരുന്നു.
അതെ, പക്ഷെ ഇപ്പൊ കേക്കോട് കേക്ക് എന്ന് പറയാൻ വേണമെങ്കിൽ.
അതന്നെ.
അയ്യോ, ഇരിക്ക് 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 ഇരിക്കടാ.
ഇരിക്ക്.
എന്താ മക്കളെ കൂട്ടാഞ്ഞപ്പോ?
സ്കൂളിൽ പോയി.
എക്സാം അല്ലേ? അയ്യോ, ഞാനേ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം, ഒരു സെക്കൻഡ് ഫാൻ ഓഫ് ആകട്ടെ, ഇപ്പൊ കേക്കൂല. ഞാൻ ജസ്റ്റ് ഇപ്പൊ കോളിംഗ് ബെല്ലടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോഴുണ്ട് ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം, നമ്മളെ ഫ്രണ്ട്സാണ് ഇത്. ഇത് നികിന്റെ ഫ്രണ്ടാണ്, ഇവളെ ആര്യ, ആര്യയും ഹസ്ബൻഡും. ഇവന്റെ പേര് എനിക്ക് മറന്നുപോയി. ആ റിങ്കു. നമ്മള് കഴിഞ്ഞ തവണ ഇവരുടെ ഒരു ബേക്കറി ഇതിന്റെ ഒരു ഇനാഗ്രേഷന് പോയിരുന്നില്ല. അത് ഇവരുടെ ബേക്കറിയാണ് കേട്ടോ, നമ്മുടെ അലവിലി. എന്താ നമ്മുടെ ബേക്കറിന്റെ പേര്?
ആ, വൻകുളം, സോറി, വൻകുളത്തോയലാണ് ജ്യൂസ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബേക്കറിന്റെ ഇനാഗ്രേഷന് നമ്മളാണ് പോയത് വിളിച്ചിട്ട്. അപ്പോൾ ഇവരിത് എന്താ പറയാ, എന്തോ കേക്കൊക്കെ ആയിട്ട് നിഗി അങ്ങോട്ട് കൊണ്ടുപോയി തോന്നുന്നു. കേക്കെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നിഗിക്ക് ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കണ്ടെന്ന് വിചാരിച്ച ഒരു സമയം ഭയങ്കര ആഘോഷമായിരുന്നു നിഗി. കേക്കും എല്ലാമായിട്ട് ഭയങ്കര ആഘോഷം. ആ വെള്ളം എടുക്കുന്ന അവർക്ക് എന്നാലേ. എന്തായാലും ഒരുപാട് സന്തോഷം, വന്നതിൽ ഒരുപാട് സന്തോഷം.
അമ്മേനോട് വഴി ചോദിച്ചു.
ഓ, വിന്തമ്മനോട് വഴി ചോദിച്ചല്ലേ? വിന്തമ്മനോട് അവിടെ നിന്ന് വഴിയും ചോദിച്ചിട്ടാണ് ഇവര് വന്നത് പോലും. അപ്പൊ വിന്തമ്മനെ കണ്ടിട്ട് ചോദിച്ചു. അപ്പൊ വിന്തമ്മനോട് പറയണ്ടെന്ന് പറഞ്ഞു. ഇവര് പെട്ടെന്ന് ഇവിടെ കയറി വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. എന്നാ ഓക്കെ, ഇവരൊന്ന് വെള്ളമെല്ലാം കൊടുത്ത് സെറ്റ് ആക്കട്ടെ. ഇന്ന് നിഗിന്റെ ബർത്ത്ഡേ ആയിട്ട് നിഗിക്ക് ഗിഫ്റ്റുകളുടെ പെരുമഴക്കാലാണ് അല്ലേ? ഇത് ഇപ്പതാ മോളും
പ്രതീക്ഷിക്കാണ്ട് മിസ്ന മോളും ഉമ്മയും കൂടി വന്നിട്ടുണ്ട്.
അതെ, അവര് എന്തോ ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ വന്നത്.
ആയിട്ടാ വന്നത്.
ദൈവം, എന്തിനാ വെറുതെ ഇങ്ങ് പോന്നാ പോരെ?
അതെ, വെറുതെ ഇങ്ങോട്ട് വന്നാ പോരെ?
നിഗിയേച്ചിക്ക് ബർത്ത്ഡേ വരിക, ബർത്ത്ഡേ വിഷസ് പറയാ, പോവുക. അല്ലെങ്കിൽ ഒരു വരുമ്പോ അവിടെ നിന്ന് ഒരു 5 റുപ്യന്റെ ഒരു ഡയറി മിൽക്കും വാങ്ങി വരിക, കൊടുക്കുക. അതുപോലെ എന്തിന് ഗിഫ്റ്റ് എല്ലാം വാങ്ങി വന്നിന്? ഏ? എന്തായാലും കൊണ്ടുവന്നത് നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റുകളൊന്നും ഇല്ലാതെ വെറുതെ വരിക, അതാണ് ഞങ്ങൾക്ക് സന്തോഷം. അതെ, എപ്പോ വന്നാലും നമ്മൾ വരുന്നവരോട് എല്ലാവരോടും പറയൽ അതാണ്. എപ്പോഴും welcome നമ്മുടെ വീട്ടിലോട്ട്. പക്ഷെ വരുമ്പോ വെറും കൈയോടെ വരിക അല്ലേ?
കൈയോടെ വരിക.
മോളു വന്നതിന് ഒരുപാട് നന്ദി. എന്തായാലും ഓർത്ത് വന്നില്ലേ നീ, അല്ലേ?
ഇവളാന്ന് ഉമ്മാനെ തിരക്കിട്ട് എന്തായാലും പോണം, നിഗിയേച്ചിന്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ട് ഉമ്മാനെയും കൂട്ടിയിട്ട് വന്നത്.
അയ്യോടാ, അന്ന് വന്നപ്പോ വീഡിയോയിൽ നമ്മള് കാണിച്ചിരുന്നു, എടുക്കാൻ പറ്റില്ല അന്ന് വന്നപ്പോ അല്ലേ കാണിച്ചിരുന്നു നമ്മളെ?
അറിയില്ല.
ആ. എന്തായാലും ഇപ്പൊ കാണിച്ചു.
ഒരിക്കൽ വന്നിരുന്നു കേട്ടാ ഞങ്ങളെ വീട്ടില്.
ഇപ്പൊ കാണിച്ചല്ല അല്ലേ?
കാണിച്ചതെ.
അപ്പൊ ബർത്ത്ഡേ വിഷസ് പറയാന്നാ പിന്നെ.
ഓ, thank you.
ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മനെ കാണിക്കാത്തോണ്ടാ നമ്മള് അല്ലേ? ശരി, എന്നാ പിന്നെ ഓക്കെ.
അമ്മേനെ കലമ്പി അച്ഛ, അമ്മ കരഞ്ഞി.
ഇതാ, എന്നാ, ക്യാമറ അങ്ങ് പിടിച്ചോ. കലങ്ങിയ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങ. ഇവിടെ എന്താണ് സംഭവം എന്ന് പറയണ്ട. കൈ കൈമാറിയിട്ടുണ്ട്. ഇനി നിങ്ങളായിക്കളെ പാടായി. അത് ചിരിക്കാൻ. നിങ്ങൾക്കെന്ത് പറയാനുണ്ട്?
അല്ല, ഇവര് വെറും തല്ലി കൊടുത്തൊന്നും ഉടക്കിന്നെല്ലാം പറയുന്നുണ്ട്.
ആ, പറയുന്നത് ഉടക്കുമ്പോ ഉടക്കരേന്ന് ഞങ്ങ തീർക്കാൻ
കഷ്ടപ്പെടുന്നവരെന്നും കഷ്ടപ്പെട്ടു.
ഇവിടെ ഞങ്ങൾക്ക് ഇതന്നെ പണി ഇപ്പൊ ഉടക്ക്.
അല്ല, ഇത് പറയാൻ പറ്റൂല, ഇത് പോസിറ്റീവ് എന്ന് പറയാൻ പറ്റൂല, അടിച്ച് പിരിയെന്ന് പറയാൻ പറ്റില്ല. Vlog 4U പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കഷ്ടപ്പെടുന്നവരെപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
നായിക വാതിൽ തുറക്ക്, പരിഹരിക്കാൻ നമുക്ക് വിഷയം. എന്തിനു അടിച്ചു തുറക്കണം? തുറക്ക്. അമ്മേ, മര്യാദ കേക്ക് മുറിക്കുന്നുണ്ടോ? ആ, പറ നിക്ക്, ഇനി നിനക്ക് എന്താ പറയാനുള്ളത് നിന്റെ പ്രേക്ഷകരോട്?
എനിക്കെന്തെന്ന് പറയാൻ, എനിക്കൊന്നും പറയാനില്ല.
പറയൂ, പറയൂ, തുറന്നു പറയൂ കുട്ടി, നമുക്ക് എന്ത്
ആ സാധനം ചേട്ടൻ കയ്യിൽ നിന്ന് വിട്ടാൽ തലക്കൊണ്ട് അത് കുഴപ്പം ഇവിടെ തീരൂലട്ടാ. ആ, അപ്പൊ നമ്പർ 1 കുഴപ്പം പിന്നെ നടക്കും.
കണ്ടു ഞാൻ. ഇന്ന് കേക്ക് മുറിക്കുന്നില്ല.
കേക്ക് മുറിയല്ല, തല കട്ട്
അതിനെ കട്ട് ചെയ്യാ, നല്ലതാ.
കേക്ക് മുറിക്കേ.
അല്ല, എന്റെ
അപ്പൊ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാല്, അമ്മ പറ, അമ്മ, എന്താ അമ്മ പ്രശ്നം?
എനിക്കറിഞ്ഞൂടാ, ഞാൻ
നമുക്കിത് നോക്കിയിട്ടല്ലേ ഇതുണ്ട്. പറ, പ്രശ്നം പറ.
ഞാനില്ലായിട്ടില്ല.
എന്താ അമ്മ? അമ്മ എന്തോ പ്രശ്നം ഒപ്പിച്ചെന്നാണല്ലോ എല്ലാരും പറയുന്നത്.
അമ്മ നിരപരാധിയാണ്.
നിരപരാധിയാണ് അമ്മ.
ഞാൻ
എന്താ?
Birthday ആഘോഷിക്കണമെന്ന് പറഞ്ഞിരിക്കും. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ പിന്നെ ഞാനെന്താ?
ഇവര് പറയുന്നത് birthday ആഘോഷിക്കുന്നില്ല.
വേണ്ടെന്ന്.
കരയുന്നു കുട്ടി. വ്ളോഗിന്റെ വ്യത്യസ്തമായ ഇതല്ലേ വേണ്ടത്? കുട്ടി നോക്കൂ, വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്.
സീരിയസ് ആക്കണ്ട.
സീരിയസ് ഒന്നുമില്ല. കഴിഞ്ഞത് കഴിഞ്ഞ് കേക്ക് മുറിക്കാൻ വരുന്നുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ ഞാനിപ്പോ എന്റെ കുടുംബത്തിൽ പോകും.
ഗൈസ്, എന്തായാലും നിഗിയുടെ Birthday ഇന്ന് കൊളായി എന്നാ തോന്നണത്. കാരണം സമയം അന്തിയോടടുത്ത്. ഇവിടെ ഇടിയും മഴയൊക്കെ പേമാരിയൊക്കെ പെയ്യണം നോക്കുമ്പോ. ഇതുവരെ ഭയങ്കരമായ വെയിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇടിയും മിന്നലൊക്കെ ആയി രാത്രി കരണ്ട് പോകുന്നു, എന്തൊക്കെയാണ്. മൊത്തം Birthday ഒരു കുളമായ ലക്ഷണമാണ് കാണുന്നത്. അപ്പൊ ഞാൻ സന്തനോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായി, വിന്തമ്മനോടൊക്കെ അവിടുന്ന് പറഞ്ഞല്ല. ഇവരിവിടെ എത്തി. ഇവര് മറ്റവർക്ക് വരാൻ വേണ്ടി പറ്റില്ല. നോക്കുമ്പോ ഭയങ്കര മഴ. ഞങ്ങളിങ്ങനെ കാത്തിരിക്കണ, അയാൾ കരണ്ട് പോകുന്നൊന്നും പറയണ്ട. എനിക്ക് തോന്നുന്നത് ദേ ഇവിടെ ഒരാളിരിപ്പുണ്ട് ബർത്ത്ഡേക്കാരി.
ബർത്ത്ഡേക്കാരിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? കേക്ക് കട്ട് ചെയ്യണ്ടെന്നാ പറഞ്ഞത്. കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് ബർത്ത്ഡേക്ക് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. പക്ഷെ എല്ലാവരും കേക്ക് കൊണ്ടു തന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? നിഗി കട്ട് ചെയ്യില്ല കേക്ക്, ബാക്കി ഞങ്ങളൊക്കെ കടിച്ചു കൊടുത്ത് തിന്നു അത്. അപ്പൊ എന്തായാലും പറഞ്ഞു നിൽക്കാല്ലേ, ഇവരിങ്ങ് എത്തിയേട്ടാ. ബാബാ ടീംസേ, നിങ്ങക്ക് ഭാഗ്യമുണ്ട്, മഴക്ക് മുമ്പ് ഇങ്ങ് എത്തിയല്ല. ബാബാ.
കൈ നിറയെ.
കൈ നിറയെ. ഇവനെന്തോ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ. യാ മോനെ, എടി പായസം പൊളി പൊളി പൊളി.
അത് രാവിലെ കൊണ്ടുവരുന്ന.
എടി ആ ഗിഫ്റ്റ്, ഇവനെന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടാ. കൊടുക്ക് കൊടുക്ക്.
Birthday to you.
Birthday എത്തി, Birthday എത്തി. നിനക്ക് ഭാഗ്യമുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഏ?
ആദ്യം പായസം കുടിക്കാൻ തോന്നുന്നു.
എന്തേ?
അല്ല, ആദ്യം പായസം കുടിക്കോ നിന്നിട്ട് ഗിഫ്റ്റ് വെക്കോ.
കേറ്. ആ മിന്നലെല്ലാം വരുന്ന ബാക്കിൽ നിന്ന്. കേറ് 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 നന്ദു കേറ് വാ. നിന്റെ അച്ഛൻ വന്നില്ലേ?
അച്ഛൻ വരൂല, അമ്മ വരും. അച്ഛൻ പിരിവിന് പോയി.
ഏ?
അച്ഛൻ പിരിവിന് പോയി.
കൃഷ്ണൻ ജനിച്ച പോലെ Nigi ജനിച്ച പോലെ.
ആന്ന് മൊത്തം മറ്റേ ഇടിയും മഴയെല്ലാം കാണുന്നു.
അല്ല, ഇതാര് വാങ്ങിത്തന്നത്?
കേറ്. ഏ?
ഇതാര് വാങ്ങിയത്?
വിന്തമ്മ വാങ്ങിയായിരിക്കും നിനക്ക് ഗിഫ്റ്റ് ആയിട്ട്. ഏ?
കഴിഞ്ഞ വർഷവും വിന്തമ്മ വാങ്ങിച്ച് വാച്ച് വാങ്ങിക്കൊണ്ട് തന്ന്.
ആ
ഈ വർഷവും അമ്മ വാച്ച് വാങ്ങിക്കൊണ്ട് തന്ന്.
അതല്ല വേണ്ടേ?
ഓ ആയിക്കോട്ടെ.
ഏ?
സന്തോഷം.
നല്ലതല്ലേ അത്? അല്ലേ വിന്തമ്മ? കേറ്, ആ അകത്തേക്ക് കേറുവാ. ആ പിന്നെ അമ്മ പായസവും കൊണ്ടുത്തന്ന്, പിന്നെ വാച്ചും കൊണ്ടുത്തന്ന്. പിന്നെന്താ വേണ്ടേ?
അതെ അതെ.
എന്താ? കേറ്, എന്തായാലും കുഴപ്പമില്ല, വാച്ചിട്ടില്ലേ?
ആ, സന്തോഷം.
ഗിഫ്റ്റിന്റെ ഗിഫ്റ്റ്, എല്ലാവരും ഗിഫ്റ്റും കൊണ്ട് തന്നു അല്ലേ? ഓ നല്ല അടിപൊളി പായസം. വൗ. പൊളി പൊളി. കേറ്, അമ്മനവിടെ നിൽക്കണ്ട, കേറ്.
കേറ്.
കേറ്, അകത്തേക്ക് കേറ്.
ഇതെങ്ങനെ തുറക്കല്?
കേറ്. ഒരു പായസം ഇങ്ങ് എടുക്കുക.
വാ, അകത്തോട്ട് കേറ്. അകത്തോട്ട് കേറ്.
അളിയൻ ഇവിടെ ഉണ്ട് കേട്ടോ, അളിയൻ ബാ. എന്തായാലും നമ്മൾ വിചാരിച്ച് ബർത്ത്ഡേ മൊത്തം കൊളായി, നിങ്ങക്ക് മഴയായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെന്നാ വിചാരിച്ചത്. ആ, എന്തായാലും ബർത്ത്ഡേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ബാ, എന്നാ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ചെറിയ മഴ, ചിന്ന മഴ. ഒന്ന് ശരീരമൊക്കെ ഒന്ന് ഇതാവട്ടെന്ന്.
എവിടെ കറക്റ്റാ? രസമുണ്ടല്ലേ?
കുറച്ച് ലൂസാണ്.
അത് ഒന്നും അഡ്ജസ്റ്റ് ഉണ്ടാവൂലേ?
ഏ?
അഡ്ജസ്റ്റ് ഉണ്ടാവൂലേ?
ആ.
പൊളി. ബാ.
അടിപൊളി.
പൊളി പൊളി പൊളി.
വാ വാ, നടക്ക്.
പൊളിച്ച് എണീക്ക്.
അല്ല, ഈ ഗിഫ്റ്റ് എല്ലാം കൊടുക്കലേ പയ്യെ കേക്ക് കട്ട് ചെയ്ത ശേഷമല്ലേ ഗിഫ്റ്റ് കൊടുക്കുന്നത്? ഇപ്പളാ കൊടുക്കല്?
അതെ, ഇപ്പൊ വന്ന പാടങ്ങ് കൊടുത്തു.
ആ, ബാ ബാ, ആ, കേറ്.
ഇന്നെല്ലാം തല കുറച്ച് തിരിഞ്ഞിട്ടാവുള്ള, അപ്പൊ ഇന്നെല്ലാം തിരിയും. ആ ബാ, കമാൺ.
ആ, മൊത്തം തലതിരി. വാളിയാ ബാ. എന്റെ മായി ബാ, welcome welcome.
Welcome to.
അപ്പൊ ഫ്രണ്ട്സ്, the cake മുറിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ നേരത്തെ ഈ കേക്ക് കണ്ടു, നമ്മുടെ ഇവര് കൊണ്ടു തന്നത് കേട്ടോ.
മിച്ചിയും തസ്ലിയും കൂടി വന്ന.
ആ മിച്ചിയും തസ്ലിയും കൂടി കൊണ്ടുതന്ന കേക്ക് നമ്മ കണ്ടു. എന്താ പറയാ അല്ലേ, ഇതെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നമ്മള് പ്രതീക്ഷിക്കാതെ കിട്ടിയ വന്ന ഒരു ഗിഫ്റ്റുകളാണല്ലേ.
അതെ.
അതുകൂടാണ്ട് മറ്റേ വരും, നിനക്ക് എന്താ ഡ്രസ്സും കൊണ്ട് തന്നില്ലേ എനിക്ക്?
ആ, മിസ്നമോളും ഉമ്മച്ചിയും.
അതെ, ഒരു ടോപ്പ് കൊണ്ട് കൊടുത്തു. ഓ, ഇത് നമ്മുടെ ആര്യ കൊണ്ട് തന്ന കേക്ക് കേട്ടാ. ഇപ്പൊ കേക്ക് വേണ്ട, കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നികിക്ക് നോക്കുമ്പോ രണ്ട് കേക്കായി അല്ലേ?
ബർത്ത്ഡേക്ക് രണ്ട് കേക്ക്. അതെ.
അപ്പൊ നമ്മൾ എന്തായാലും ഈ രണ്ട് കേക്ക് ഉള്ളത് കൊണ്ട് തന്നെ കട്ട് ചെയ്തുള്ള പിള്ളേഴ്സിനൊക്കെ
അതെ, നമ്മൾ രണ്ടാളും കട്ട് ചെയ്യാ.
അല്ല, എന്റെ 18-ാം തീയതി ബർത്ത്ഡേ ഉണ്ട്.
അല്ല,
അപ്പൊ ഞാൻ
അപ്പൊ ഈ ഇപ്പളേ കട്ട് ചെയ്താ അത് കൂടി ഇതായില്ലേ, സെറ്റ് ആയില്ലേ അല്ലേ?
അതെ.
ആ. എല്ലാരും വാ, എല്ലാരും വാ, വാ കേക്ക് കട്ട് ചെയ്യാ. അളിയോ വാ വാ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണ്. നികിക്ക് കേക്ക് കട്ട് ചെയ്യണ്ടെന്നുള്ള ആ ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ നികിക്ക് കേക്ക് കൊടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ബർത്ത്ഡേന്റെ പ്രശ്നം ശരിക്കും പറഞ്ഞാല്. കേക്ക് കട്ട് ചെയ്യണ്ട, എനിക്ക് കേക്ക് കട്ട് ചെയ്യണ്ട. അപ്പൊ അവിടെ കേക്ക് കൊടുക്കാൻ ഞാൻ വിടൂലേ? കേക്ക് കൊടുക്കണ്ട കേക്ക്.
ഞാൻ മുറിക്കുന്നില്ല, ഇതെന്നെ കൊണ്ട് മുറിപ്പിക്കല്ലേ.
മുറിപ്പിക്കട്ടെ. Happy birthday.
പിന്നെ ബർത്ത്ഡേ കേക്കല്ലാണ്ട് പിന്നെ തല കട്ട് ചെയ്യാൻ പറ്റും ആരെങ്കിലും?
ആന്നേ.
ആന്നില്ല അച്ഛാ ബാ. അപ്പൊ എന്തായാലും എല്ലാരും ആയിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാരും ആയില്ലേ? ആ, അപ്പൊ എന്നാ പിന്നെ കേക്ക് കട്ട് ചെയ്താലോ?
ആയി.
ബാ കുട്ടിയെ പിടിക്ക്, എല്ലാരും പിടിക്ക്, ബാ മക്കളെല്ലാരും
ഓക്കെ, എന്നാ
അതെ.
പിടിക്ക്.
കട്ട് ചെയ്യടി അങ്ങോട്ട്. ഓ, കേക്ക് കട്ട് ചെയ്യാ അല്ല പിന്നെ.
കട്ടി. ആ മോളെ.
ആ, ഒരെണ്ണം പിള്ളേർ കട്ട് ചെയ്യട്ടെ. ആ, കട്ട് ചെയ്.
ആ ആ അങ്ങോട്ട് വെക്ക്.
ആ, Okay, ready. Happy birthday നിഗിയേ, happy birthday നിഗിയേ, happy birthday to you dear, happy birthday to you.
Happy birthday.
അപ്പൊ എന്തായാലും അങ്ങനെ കേക്ക് കട്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
ആ ചെയ്തു.
അതെ,
തരോ നക്കാൻ വേണ്ടിട്ട് കാത്തിക്കുന്നു.
ഓപ്പം കൊടുക്കടി, ഓപ്പം കൊടുക്കടി, ഓപ്പം കൊടുക്കടി, ഓപ്പം കൊടുക്കടി, ഓപ്പം കൊടുക്കടി.
ഞാൻ നക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു.
കൊടുക്ക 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 ഇന്നാ.
എനിക്ക് വേണ്ട കേക്ക്, എനിക്ക് വേണ്ടെന്ന്.
ഇതെടുത്തോട്ടെ?
അയ്യോ,
അമ്മ, ഇതെടുത്തോ.
ഓപ്പ കൊടുക്കണേ.
അമ്മ, അതെടുത്തോ.
സജീഷ് ഓപ്പക്ക്.
എനിക്ക് വേണ്ട.
Happy birthday. ആ, ഇത്രേ ഉള്ളൂ. ഇതിനാ.
നമ്മുടെ അമ്മു ഈ സമയം ബർത്ത്ഡേക്ക് വന്നിട്ടില്ല കേട്ടാ.
അതെ, Birthday ഒന്നും നടത്തുന്നുണ്ടെന്ന് പ്രതീക്ഷിച്ചതെന്നല്ല അമ്മു.
അതെ.
അതുകൊണ്ടാ വിളിക്കാഞ്ഞത്. ഇപ്പൊ വൈകുന്നേരം ആയപ്പോഴാ കേക്ക് മുറിക്കാൻ തന്നെ വിചാരിച്ചു. അപ്പൊ ഇവരെയും എല്ലാരും അടുത്തുള്ളവരെല്ലാം വിളിച്ച്.
മിസ് you Ammu അല്ലേ?
അതെ, മിസ് you.
ഒരു കഷ്ണം കേക്ക് ഇതാ ഞാൻ അമ്മുവിന് വേണ്ടി.
തിന്നാൻ പോയല്ലേ, അല്ലാണ്ട് മാറ്റി വെക്കുന്നല്ലോ. ഇത് അമ്മുവിന് വേണ്ടി ഞാൻ തിന്നണത്.
ദാ അമ്മുവിന് രജീഷിന് വേണ്ടി.
അതാ. അതും പോയി, അവസാനത്തെ കേക്കും പോയി.
Happy birthday to you. Happy birthday to you.
18-ാം തീയതി ബർത്ത്ഡേക്ക്.
തിന്നില്ല അതിനകത്ത്.
സജീഷ് അപ്പേ, ഞാനൊന്ന് കേക്ക് മുറിക്കട്ടെ.
എന്താ ഇവർക്കൊക്കെ കേക്ക് മുറിക്കാൻ വേണ്ടി ആഗ്രഹം ഇവിടെ.
ഇത് മുറിക്കുന്നതിനറിയാ എനിക്ക് 25,000 സബ്സ്ക്രൈ ഇതാ ഇവരായി വായനക്കാര്.
ആ, അപ്പൊ വിപിനയുടെ ബുക്ക് താടി മുട്ടും, താടി മുട്ടും, അപ്പൊ താടി ഒന്ന് മുട്ടും. അപ്പൊ വിപിനയുടെ മറ്റേ പ്രതിലിപിയിൽ ഇവക്ക് 25,000 വായനക്കാരായതിന്റെ സന്തോഷത്തിൽ ഈ കേക്ക് ഞങ്ങൾ എന്തായാലും അതിനും കൂടി വേണ്ടിയിട്ട് ഇതാക്കിയാണ്. ആ. ആ, ഓക്കെ. ആ.
അമ്മ കൊടുക്കണ്ട.
എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ മഴയെന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി മഴയാണ് ട്ടോ. മഴ വീഡിയോ കാണുന്നില്ല രാത്രിയായിട്ട്. അപ്പൊ എങ്ങനെ കാണിക്കുക? അപ്പൊ എങ്ങനെ നിങ്ങളുടെ അങ്ങോട്ടൊക്കെ മഴയുണ്ടോ ഇല്ലയോ? ഇവിടെ ദേ നല്ല മഴയാണ് കണ്ണൂര്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വിന്തമ്മ സ്പെഷ്യൽ സേമിയോ പായസം ഉണ്ടല്ലോ. പായസം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നോക്കട്ടെ ഇങ്ങോട്ട്. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നിങ്ങൾ കുറച്ച് അടുത്തത് ടേസ്റ്റ് ചെയ്യുന്ന. അയ്യോ.
ഫോട്ടോ എടുക്കാനാണ്.
അടുത്തത് ടേസ്റ്റ് ചെയ്യുന്ന.
വിന്തമ്മ സൂപ്പർ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് അടിക്കാൻ വേണ്ടി പോയത്. അപ്പൊ എന്തായാലും മൊത്തത്തിലൊരു ഇടിമിന്നൽ ബർത്ത്ഡേ ആണ്. മഴ, പേമാരി, മിന്നലൊക്കെ ആയിട്ട് എനിക്ക് പറഞ്ഞ പോലെ ആഗ്രഹമില്ലാത്തൊരു ബർത്ത്ഡേ ആയിരുന്നു തോന്നുന്നു, അല്ലേ?
ശാന്തമായി അടിപൊളിയായിട്ടാ.
ഏ?
ഞാൻ നിക്കിനോട് ചോദിച്ചു, എന്താ വേണ്ടേ, എന്താ വേണ്ടേ? ഒന്നും വേണ്ട, പോയേ, എനക്കൊന്നും വേണ്ട. ഞാൻ ചോദിച്ചു, എന്താടി പറ, എന്താ വേണ്ടേന്ന്. പിന്നെ എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ കുറച്ച് മധുരം വെച്ചിട്ട് കൊണ്ടു കൊടുത്തത്. അപ്പൊ കേക്ക് മാത്രല്ല, ഇത് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി സജീഷ് എനക്ക് വാങ്ങി തന്നിട്ട് എന്നോട് പറഞ്ഞ് അത് നിക്കിക്ക് കൊടുക്കണേ അമ്മേ,
അതെന്തിനാ? അത് ഓപ്പൊക്കെ തന്നെ തന്നാ പോരെ?
എന്തെന്ന് birthday ആഘോഷിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്ന ആള് പിന്നെ എന്തെന്ന് ഗിഫ്റ്റ് എല്ലാം കൊണ്ടാ കൊടുക്കണ്ടേ? കേക്ക് മുറിക്കണ കാര്യം പറഞ്ഞോ പറഞ്ഞ് കേക്ക് വേണ്ട, കേക്ക് കട്ട് ചെയ്യണ്ട, birthday ആഘോഷിക്കണ്ട എന്നെല്ലാം പറഞ്ഞിട്ട് വിന്തമ്മ പറഞ്ഞ പോലെ മൊത്തത്തിൽ അവക്ക് birthday എന്താ നിനക്ക് എനിക്കറിയില്ല എന്താന്ന്.
അല്ല, എനിക്ക് birthday ആഘോഷിക്കണം എന്ന് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേക്കൊന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ മിച്ചിയും തസ്ലിയും കൂടി കേക്ക് കൊണ്ടുവന്ന്, ആര്യയും കേക്ക് കൊണ്ടുവന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് പിള്ളേരെ എല്ലാരെയും കൂട്ടിയിട്ട് കേക്ക് മുറിക്കാന്ന് പറഞ്ഞു. ഈ ബർത്ത്ഡേക്ക് കേക്കൊന്നും കട്ട് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അത് ഓപ്പൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത്രേ ഉള്ളൂ പ്രശ്നം.
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ ഇവളെ പോലെ താല്പര്യമില്ലാത്തവരെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കമന്റ് ചെയ്തോ. കാരണം പിന്നെ ഭർത്താക്കന്മാരോട് പ്രത്യേകം പറയുക അങ്ങനെയുള്ളവര്, കാരണം എനിക്കിതൊന്നും വേണ്ടേ, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അപ്പൊ അവര് പിന്നെ മേലെ ആഘോഷിക്കാൻ നിൽക്കൂല. അപ്പൊ എന്തായാലും ഞാനും ഇനി ഇവളുടെ birthday കേക്കൊന്നും മുറിക്കുന്നില്ല. അപ്പൊ മതി, എന്താവട്ടെ.
എന്റെ birthday
ആ, അപ്പൊ അത് അങ്ങനെ പോട്ട്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ വാച്ച് പിന്നെ ഞാൻ വാങ്ങിയിട്ട് പിന്നെ വാച്ച് പിന്നെ എന്തിനാണ് കൊടുക്കണേന്ന് വിചാരിച്ചു. birthday ആഘോഷിക്കാൻ താല്പര്യമില്ലാത്ത. അപ്പൊ വിന്തമ്മ എടുത്തോട്ടെ വിചാരിച്ചു.
കൊണ്ടുവന്ന് എന്റെ അടുത്ത് ഉച്ചക്ക് തന്നിട്ട് പറഞ്ഞ് ഇതിവിടെ വെക്ക്, വരുമ്പോ കൊണ്ടുവരും. ഞാൻ ചോദിച്ചാ എന്താ സംഭവം എന്ന് വെച്ചപ്പോ എല്ലാം പതിയെ പറയുന്നു. ഇപ്പൊ എന്താണ് ഇപ്പൊ വന്നേരം മനസ്സിലായി. നിന്റെ കൊണ്ടുവന്നു പറഞ്ഞപ്പോ ഞാൻ ആകെ അമ്പാക്കി. ഞാൻ അല്ല, സത്യം സത്യം പോലെ പറയുന്നത്. അത് ഞാൻ പായസം മാത്രം വെച്ചു.
ഇവിടെ എന്താണ് സംഭവം എന്ന് ഒന്നും അറിയാണ്ട് ഒരാളിവിടുന്ന് കഥ എഴുതുന്നുണ്ട്. ഏതോ ലോകത്ത് എവിടെ ആരാ എന്താ ഒന്നും എനിക്കൊന്നും അറിയില്ല. ഇവിടെ സംസാരിച്ച കാര്യം എന്തെങ്കിലും അറിയാമോ?
എന്തോ വാച്ചിന്റെ പുറത്ത്.
ഇത് മറ്റേ അനുസരണമില്ലാത്ത കുട്ടി സ്കൂളിലാ.
അത് പോയി, അത് പോയി.
ടീച്ചറെ എന്തോ എന്തരോ.
മൊത്തം പോയി. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ലോകം അവസാനിച്ചോന്ന് അറിയൂല കേട്ടോ. അപ്പൊ എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. birthday ആഘോഷം ഈ പറഞ്ഞ പോലെ നമ്മള് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അത്. അപ്പൊ അതിനകത്ത് കൂടുതലായിട്ട് ഞാൻ ഇടപെട്ടു എന്നുള്ളതാണ് എൻ്റെ ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നത്.
അയ്യോ, അത് തെറ്റായിട്ടൊന്നും ഞാൻ
അത് സത്യം പറഞ്ഞാല് ഒരു തെറ്റായിട്ട് ഞാനും മനസ്സിലാക്കി. കാരണം നമ്മൾ അത് വ്യക്തിപരമായ ഒരാളുടെ ഇഷ്ടമാണ്. അപ്പൊ ആ ഇഷ്ടത്തെ മാനിക്കാതെ നമ്മൾ birthday ആഘോഷിക്കണം അല്ലെങ്കിൽ നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആ വ്യക്തിക്കും കൂടി ആഗ്രഹം ഉണ്ടെങ്കിലാണ് അതിനകത്തൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളല്ലാണ്ട് എന്താക്കിയിട്ടും കാര്യമില്ല. ഞാൻ രാവിലെ ആ ഒരു വോയിസ് ഇട്ടുണ്ടായിരുന്നില്ലേ, birthday wishes പറയണം എന്നുള്ള ആഗ്രഹമുള്ളൂ.
അതേ ഉള്ളൂ എനിക്ക് ആഗ്രഹം.
അത് മാത്രമേ അവൾക്ക് ആഗ്രഹമുള്ളൂ.
എനിക്ക് അത്രേ ഉള്ളൂ. ബർത്ത്ഡേക്ക് ഓർത്തൊരു വിഷസ് അറിയിക്കുക, അത്ര മാത്രം മതി.
അത് 12 മണിക്ക് അറിയിച്ചില്ലേ?
അറിയിച്ച്. അതറിയിച്ച്.
അപ്പൊ ഇനി ബാക്കിയുള്ളതെല്ലാം എന്റെ തെറ്റ്. എല്ലാ തെറ്റുകളും ഏറ്റെടുത്ത് സജുമോൻ ഈ birthday vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു birthday വ്ലോഗുമായിട്ട് കാണാമെന്ന് വിചാരിക്കാം. പിള്ളേരുടെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ടാറ്റ പറയാം.
അപ്പൊ വാച്ച് തന്നതിന് thanks.
Okay.